ഈശോയിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ വ്യാഴാഴ്ച സ്വർഗാരോഹണ തിരുനാളായിരുന്നു. ഇന്ന് സഭ നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 14 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ ശിഷ്യഗണത്തിന് പ്രേക്ഷിത ദൗത്യം നൽകുന്നതും അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതുമാണ് നമ്മളിന്ന് വായിക്കുക, ധ്യാനിക്കുക. എല്ലാ ജനങ്ങൾക്കുമുള്ള, ലോകം മുഴുവനുമുള്ള വലിയ സുവിശേഷ ദൗത്യം കർത്താവ് നൽകുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ക്രിസ്തു ശിഷ്യരുടെ ദൗത്യം വചനപ്രഘോഷണമാണ്. ഈ വചനപ്രഘോഷണം യേശുവിൻ്റെ ജീവിതത്തെ, മരണത്തെ, ഉത്ഥാനത്തെ പ്രത്യേകമായി എടുത്തു പറയുന്നു. ഒപ്പം തന്നെ നമ്മുടെ മാനസാന്തരത്തെ, നമ്മുടെ പുതിയ ജീവിതത്തെയും എടുത്തു പറയുന്ന ഒന്നാണ്. അപ്പോൾ സ്വർഗാരോഹണത്തിൻ്റെ അർത്ഥം നമ്മൾ കണ്ടെത്തുക ലോകമെങ്ങും പ്രസംഗിക്കാനായിട്ട് നമ്മൾ അയക്കപ്പെടുമ്പോഴാണ്. ഈ ലോകമെന്ന് പറയുന്നത് നാം ആയിരിക്കുന്ന അവസ്ഥകളാണ്, നമ്മുടെ മേഖലകളാണ്. അവിടെ ഈ വചനപ്രഘോഷകരാകുക എന്നുള്ള ദൗത്യമാണ് ഈശോ നമുക്ക് നൽകുക. ഇന്ന് നമ്മൾ ഒന്നാമത് ചിന്തിക്കുക ഈ ദൗത്യത്തെക്കുറിച്ചാണ്. കർത്താവ് സ്വർഗത്തിലേക്ക്, ഉയരങ്ങളിലേക്ക് സമൂഹിക്കപ്പെടുന്നു. ഒപ്പം തന്നെ നമുക്കൊരു ദൗത്യം നൽകുന്നു, ലോകത്തിൻ്റെ അതിരുകളോളം ചെല്ലാനുള്ള ദൗത്യം. അപ്പോൾ വെർട്ടിക്കൽ, ഹൊറിസോണ്ടൽ എന്ന് പറയുന്നത് പോലെ കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തെങ്കിൽ നമുക്ക് വലിയ ദൗത്യം നൽകിയിട്ടാണ് അവിടുന്ന് സ്വർഗത്തിലേക്ക്, പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയത്. അപ്പോൾ ഈ ദൗത്യത്തെ പറ്റിയിട്ടുള്ള വലിയ തിരിച്ചറിവ് നമുക്കാവശ്യമാണ്. ചിലപ്പോഴെങ്കിലും സംശയവും പകുതി വിശ്വാസവും ഉദാസീനതയും വിശ്വാസ കാര്യങ്ങളിലുണ്ട്. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ വിശ്വസിക്കാത്ത നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെ, ഹൃദയകാഠിന്യത്തെ ഈശോ കുറ്റപ്പെടുത്തിയെന്ന് വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ കർത്താവ് ഇന്ന് വിലയിരുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ വിശ്വാസരാഹിത്യവും ഹൃദയകാഠിന്യവുമുണ്ടോ? മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ജീവിതത്തിലെ കഠിനഹൃദയരായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? ഈശോയിൽ വിശ്വാസം കുറയുന്നുണ്ടോ? അതോ വെറും ഒരു ചടങ്ങ് മാത്രമാക്കി എൻ്റെ വിശ്വാസത്തെ ഞാൻ മാറ്റുന്നുണ്ടോ എന്ന് വിലയിരുത്താനുള്ള ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് ഈശോയുടെ സ്വർഗാരോഹണത്തെക്കുറിച്ച് നാം വിചിന്തനം ചെയ്യുന്ന ദിവസം. രണ്ടാമത്, ഈശോ പറയുന്ന അടയാളങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ഈ അടയാളങ്ങളുണ്ടായിരിക്കും വിശ്വസിക്കുന്നവരോടുകൂടെ എന്നാണ് അവിടുന്ന് പറയുന്നത്. ഇത് നടപടി പുസ്തകത്തിൽ നിന്നുള്ള അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നടപടി 16-ാം അധ്യായത്തിലെ പൗലോസ് ശ്ലീഹ പിശാചിനെ പുറത്താക്കുന്നത് നമ്മൾ കാണുന്നു. നടപടി 2-ൽ വിവിധ ഭാഷകൾ അവർ സംസാരിക്കുന്നു ശിഷ്യന്മാർ. നടപടി 28-ാം അധ്യായത്തിലെ പൗലോസിനെ പാമ്പ് കടിക്കുന്നുണ്ടെങ്കിലും പൗലോസിനെ ഒരു ഉപദ്രവവും വരുന്നില്ല. അതുപോലെ നടപടി 9-ാം അധ്യായത്തിൽ പൗലോസിൻ്റെ മേൽ അനനിയാസ് കൈകൾ വയ്ക്കുന്നു, പൗലോസിന് കാഴ്ച തിരിച്ചു കിട്ടുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നടപടി പുസ്തകത്തിൽ ഏറെക്കുറെ കാണാൻ സാധിക്കും. എന്താണ് ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം? നമുക്ക് മനസ്സിലാക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടുള്ള ഒന്ന്, മാരകമായി എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല എന്നുള്ളതാണ്. ചില സഭാപിതാക്കന്മാർ നൽകുന്ന വ്യാഖ്യാനം നമുക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളാണ്. ആ പ്രലോഭനങ്ങളിൽ നമ്മൾ പെട്ടുപോയാലും അതിൽ വീണു പോകുകയില്ല, നശിക്കുകയില്ല എന്നാണ് അർത്ഥം എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ വിവിധ ഭാഷകൾ സംസാരിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം ഇൻ്റർനെറ്റിൻ്റെ ഭാഷകൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധിയുടെ ഭാഷകൾ സംസാരിക്കുന്ന ലോകമാണ്. മുതിർന്നവരുടെ ഭാഷ ഇളം തലമുറയ്ക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് വലിയ പരാതി. ഈശോയിൽ ആഴപ്പെട്ട് കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ, ഹൃദയ നൈർമല്യത്തിൻ്റെ, ഹൃദയവായ്പിൻ്റെ ഭാഷ സംസാരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റുള്ളവർ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഈ ഭാഷകളുടെ അടിയിൽ വിവിധ ഭാഷകൾ സംസാരിച്ചാലും അത് കമ്പ്യൂട്ടർ ലാംഗ്വേജ് ആകട്ടെ, മറ്റേത് തരത്തിലുള്ള വൈവിധ്യമാകട്ടെ, നമുക്ക് ഹൃദയത്തിൻ്റെ ആ ഐക്യമുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് ദൗത്യങ്ങൾ, പ്രേക്ഷിത ദൗത്യത്തിൽ പ്രധാനമായിട്ട് ഒന്നാമതുള്ളത് വചനം പ്രഘോഷിക്കുക നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. രണ്ടാമത്തേത് നമുക്ക് കിട്ടിയിരിക്കുന്ന കൃപകൾ, കാരിസം, അതെല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്കായി, സഭയുടെ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കണം. ഈ നടപടി പുസ്തകത്തിലെ കാരിസം അല്ലെങ്കിൽ കൃപകളൊക്കെ തന്നെ അത് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ടാണ് ശ്ലീഹന്മാരെ ഉപയോഗിക്കുന്നത്. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നു. പിതാവ് തൻ്റെ വലത്തുഭാഗത്ത് അവിടുത്തെ ഉപവിഷ്ടനാക്കുന്നു. പിതാവ് ഏൽപ്പിച്ച ജോലിയെല്ലാം പൂർത്തിയാക്കുന്ന ഈശോ. സ്വർഗാരോഹണം ഒരു ക്രിസ്ത്യാനിക്ക് വഴി നടക്കാനുള്ളൊരു ബ്ലൂ പ്രിൻ്റാണ്. എങ്ങനെ ഈ ലോകത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതിന് വ്യക്തമായ ഒരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ഈ സുവിശേഷം വായിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പിതാവ് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി പിതാവിൻ്റെ പക്കലേക്ക് വിജയപൂർവം തിരിച്ചു പോകണമെങ്കിൽ ഈ പ്രേക്ഷിത ദൗത്യം അതിൽ ആത്മാർത്ഥമായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ കഴിവുകളും നമുക്ക് ദൈവം നൽകിയിട്ടുള്ള കൃപകളും മറ്റുള്ളവർക്കായിട്ട് ഉപയോഗപ്പെടുത്താം. ഇന്നത്തെ ലേഖനത്തിൽ നമ്മൾ കാണുക, ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പ്രത്യേകിച്ച് യേശുക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. അവിടുന്ന് ഈ ലോകത്തിൽ അവതീർണനായതും ദാസനെപ്പോലെ കാണപ്പെട്ട് ഏറ്റവും വലിയ വേദനയുടെ കുരിശുമരണം സ്വീകരിച്ച് പൂർണ്ണമായിട്ടും ദൈവപിതാവിന് കീഴ്വഴങ്ങിയത് നമ്മളെ ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. നാം നടക്കേണ്ട വഴി അതുതന്നെയാണ് എന്ന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് തരികയാണ്. ഇന്നത്തെ പഴയ നിയമവായന ഏശയ്യായുടെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങളാണ്. ആഴമായ വിശുദ്ധി, പ്രത്യേകിച്ച് നീ അയക്കപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം നിൻ്റെ കൂടെയുണ്ട്. നിനക്കാവശ്യമായ വിശുദ്ധിയും ജ്ഞാനവും നൽകാൻ ദൈവം നിൻ്റെ അധരങ്ങളെ സ്പർശിച്ച് നിന്നെ വിശുദ്ധീകരിക്കുന്നു എന്നുള്ള വലിയ സത്യം നമുക്കോർക്കാം. അതുകൊണ്ട് മിഷണറിമാരായി ഈശോയുടെ സന്ദേശം ഈ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നമ്മൾ കൊണ്ടുചെല്ലുമ്പോൾ നമ്മുടെ കഴിവോ മിടുക്കോ അല്ല, കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെയുണ്ട് എന്ന് പ്രത്യേകമായിട്ട് ഓർക്കാം.
സ്വർഗാരോഹണ തിരുനാൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഏവർക്കും ഉത്ഥിതനായ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത ഈശോയുടെ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.